സന്ധ്യയുടെ വീട്ടിലാണുള്ളത്. സന്ധ്യ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കും. വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ് സന്ധ്യയുടേത്. അപ്പൊ ഇന്ന് നമ്മൾ സന്ധ്യയുടെ വിശേഷങ്ങളാണ് അറിയാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, വരൂ.
അനുഭവം പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല അവരിങ്ങനെ വരുമെന്നുള്ള കാര്യം. ആ ആ സമയത്ത് വേറെ ഒരു ചാനലുകാരുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് കയറി വന്ന് ഇങ്ങനെ ലാലേട്ടൻ പറഞ്ഞു വന്നതാണെന്ന് കേട്ടപ്പോൾ ആദ്യം വിശ്വസിക്കാനായില്ല. കാരണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ലാലേട്ടനെ ഒന്ന് കാണണം, ഞാൻ വരച്ച ചിത്രം ഒന്ന് കൊടുക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അത് ഇത്രയും പെട്ടെന്ന് സാറിന്റെ ലാലേട്ടന്റെ ബർത്ത്ഡേ അന്ന് തന്നെ നടക്കുമെന്ന് വിചാരിച്ചില്ല.
ഉം. ഏ, അതല്ല, ലാലേട്ടൻ നേരിട്ട് തിരുവനന്തപുരത്ത് വരുമ്പോ നേരിട്ട് ഒന്ന് കാണുന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ലാലേട്ടനോട് ഭയങ്കര ഇഷ്ടമാണോ? അത് ഏ, സിനിമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരാ?
ആ എല്ലാവരും ഇഷ്ടമാണ്.
ആ.
എന്നാലും ലാലേട്ടന്റെ സിനിമ ഞാൻ ഒരുപാട് കാണാറുണ്ട്.
ലാലേട്ടന്റെ ചിത്രം വരയ്ക്കാൻ എന്താണ് ഒരു കാരണം?
അത് ഞാൻ ആദ്യം ഈ ഫേസ് വരയ്ക്കുന്നത് മധു സാറിൻ്റെതാണ്.
ഉം.
അപ്പൊ സാറിന് നമ്മുടെ ഒരു ട്രസ്റ്റ് വഴി എന്നെ കൊടു കൊടുക്കാനും കഴിയും.
ആ, ആ.
സ്നേഹസാന്ത്വന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് പേര്.
ഓക്കെ.
അപ്പൊ പിന്നെ രണ്ടാമത് ഗവർണർ സാറിന് വരച്ചു. അപ്പം അപ്പോഴാണ് ഇതിന്റെ തന്നെ ഈ സ്നേഹസാന്ത്വന ചാരിറ്റബിൾ ട്രസ്റ്റിന് തന്നെ ഒരു ചേച്ചിയുണ്ട്, ഷീജ സാന്ത്വനം എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പൊ ചേച്ചി പറഞ്ഞു ഇങ്ങനെ വരച്ചാൽ നമുക്ക് കൊടുക്കാം, ഒരു അവസരം നോക്കാം.
ഉം. ഉം.
അപ്പൊ എനിക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അയ്യോ വരച്ച് കാണാൻ കാണാൻ പറ്റുമെന്നുള്ള. എനിക്ക് ഞാൻ ഒരുപാട് സിനിമയെ കണ്ടിട്ടുണ്ട് ഉള്ളതുകൊണ്ട് എനിക്കൊരു ആഗ്രഹമുണ്ട് കാണണമെന്ന്. അപ്പൊ അങ്ങനെ വരച്ചതാ. പക്ഷെ ആ അത് അവര് അവരൊരുപാട് നോക്കി, അപ്പൊ ഓരോ കാരണങ്ങളായിട്ട് നടന്നില്ല. ഇപ്പം ആ നടക്കാണ്ട് ഒരു ഇതായിട്ട് നിൽക്കുക.
ഏ, എത്ര ദിവസം എടുത്തു ഈ ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ട്?
രണ്ട് ദിവസം.
രണ്ട് ദിവസം എടുത്തു. സാധാരണ ഒരുപാട് ഫേസുകൾ വരയ്ക്കാൻ മനുഷ്യരുടെ ഏ, ചിത്രങ്ങളാണ് കൂടുതൽ വരയ്ക്കുന്നത്.
ഞാന് ഡ്രോയിങ് പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഫേസ് ഇപ്പോഴൊക്കെയാണ് ഒരുപാട് നാളത്തെ ക്ലാസ്സൊക്കെ എനിക്ക് പോയതാണ്, കാരണം കൊറോണ ടൈമൊക്കെ ആയപ്പം.
ഉം, ഉം. ആഹാ.
അപ്പൊ ഇപ്പോഴൊക്കെയാണ് ഫേസ് വരയ്ക്കാൻ പഠിച്ചു വന്നത്. അപ്പം ഫേസ് വരച്ച് വരച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഇവർ മൂന്നുപേരുടെ ചിത്രം വര ഫേസ് വരച്ചത്. ഇനിയും ഒരുപാട് ആൾക്കാരുടെ ചിത്രം വരയ്ക്കണമെന്നാണ് ആഗ്രഹം.
ഇനി ആരുടെ വരയ്ക്കാനാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്?
യൂസഫ് അലി സാർ.
യൂസഫ് അലി സാറിന്റെ. ഓക്കെ. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ വൈറലായി നിൽക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ, ഒരുപാട് വീഡിയോ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഇങ്ങനെ പോവാണ്. അപ്പോ കുറെ പേര് വിളിക്കുന്നുണ്ടോ? എന്താ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ടോ?
ആ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
ആ, ഈ വീഡിയോ വൈറൽ ആയതിനു ശേഷമുള്ള ഒരു അനുഭവം എങ്ങനെയാണ്?
അത് ഓരോ ഓരോരുത്തരിങ്ങനെ വന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു.
ആ.
പക്ഷെ ഇത്ര അതിലൊക്കെ നല്ല രീതിയിൽ വ്യൂസ്. അപ്പൊ ഒരുപാട് പേര് അതിൽ നിന്ന് നമ്പർ കൊടുക്കും.
ആ, ആ.
അപ്പൊ ഒരുപാട് പേര് വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കും, ഇനിയും മുന്നോട്ട് നന്നായിട്ട് വരയ്ക്കണം എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കതൊരു പ്രചോദനം. എനിക്കത് എൻ്റെ ഒരു ഇതിൽ എനിക്കതൊരു പ്രചോദനം തന്നെയാണ്. ഇനിയും വരയ്ക്കാനും ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകാനും ഉള്ള ഒരു പ്രചോദനം തന്നെയാണ് അതൊക്കെ.
ഇപ്പൊ ഇനി ആ, ചി- ചിത്രം വര അല്ലാതെ പാട്ട് പാടുവോ? പാട്ട് പാടില്ല.
എനിക്ക് ചിത്രം വരയില് പല രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ നോക്കുന്നത്.
നോക്കുന്നത്. വീട്ടിലാരൊക്കെയുണ്ട് ഇവിടെ? ഉം.
വീട്ടില് അച്ഛനമ്മ, അനിയത്തി, അപ്പനും അമ്മുമ്മയും.
ഉം. ഉം. ഓക്കെ.
ചിത്രങ്ങളാണ്, വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ എന്ന് തന്നെ പറയാം. ഈ ഒരു കഥകളിയുടെ ഫേസ് വരയ്ക്കാൻ വേണ്ടിയിട്ട് എട്ട് മണിക്കൂറാണ് അല്ലേ സന്ധ്യ എടുത്തത്. അത് കൂടാതെ ഇത് നമ്മളൊക്കെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ശ്രീകണ്ഠൻ നായരുടെ ചിത്രം വരച്ചിട്ടുണ്ട്. ഇത് സന്ധ്യക്ക് നേരിട്ട് കൊടുക്കണമെന്നാണ്, അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പൊ അത് എത്രയും വേഗം തന്നെ നടക്കട്ടെ. ഇനിയിപ്പോ ഈ വീഡിയോ ശ്രീകണ്ഠൻ നായർ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാറിന്റെ ഒരു ചിത്രം ഇവിടെ ഒരു കലാകാരി വരച്ചിട്ടുണ്ട്, അത് നേരിട്ട് തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും സന്ധ്യ നേരിട്ട് വന്ന് കാണേണ്ടതാണ് അങ്ങ്. ഇതാണ് മോഹൻലാലിന്റെ ചിത്രം വരച്ചത്. ഇത് കണ്ടിട്ടാണ് ലാലേട്ടൻ സന്ധ്യയെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് അഭിനന്ദിച്ചതും, അതും ലാലേട്ടന്റെ പിറന്നാൾ ദിനത്തിൽ. അത് മാത്രമല്ല, തിരുവനന്തപുരത്ത് വരുമ്പോൾ ലാലേട്ടൻ നേരിട്ട് ഇവിടെ സന്ധ്യയെ കാണാൻ വേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിരവധി ചിത്രങ്ങളാണ് സന്ധ്യ വരച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു ചിത്രം. പിന്നെ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ഈ കലാകാരി. തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കലാകാരി തന്നെയാണ് സന്ധ്യ. സന്ധ്യക്ക് ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഓക്കെ.
ഇന്നലെ ഞങ്ങളുടെ സഭയുടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ വന്നിരുന്നല്ലേ?
ഇന്നലെ വൈകിട്ട് വന്ന് കാണിച്ചു തരാം. ആ.
ഒരുപാട് പരിമിതികളിലാണ് ഈ കൊച്ചു കലാകാരി ജീവിക്കുന്നത്. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ ഇത് തിരുവനന്തപുരത്ത് മഴയാണ്, കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ സന്ധ്യയുടെ വീടിന്റെ മുൻവശമാണ് ഇത്. ഈ വീട്ടിലേക്ക് വരുന്ന ഒരു വഴിയാണ്, മെയിൻ ആയിട്ടുള്ള ഒരു വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ വഴി ഫുള്ള് വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഈ വഴി നടക്കാനോ ഒന്നിനും കഴിയില്ല. ഈ അവിടെ ഒരു ചെറിയ റോഡുണ്ട്. ആ റോഡ് മുതൽ ഇങ്ങ് വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പൊ ഈ സന്ധ്യക്ക് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട ഒരു കാര്യം ഈ വഴി ഒന്ന് ശരിയായി കിട്ടുക എന്നുള്ളതാണ്. കാരണം പഠിക്കാൻ പോകാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ പോകാനും സന്ധ്യയെ എടുത്തുകൊണ്ടാണ്, അപ്പൂപ്പനാണ് കൂടുതലായിട്ടും സന്ധ്യയെ ഹെൽപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോ അദ്ദേഹത്തിന് പത്തെഴുപത് വയസ്സായി. ഈ ഒരു സാഹചര്യത്തിൽ ഈ വഴി ശരിയാക്കി കിട്ടിക്കഴിഞ്ഞാൽ സന്ധ്യക്ക് അത് വളരെ ഉപകാരമാകും. പരിമിതമായ ചുറ്റുപാടിൽ ഈ കൊച്ചു കലാകാരി ജീവിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് കാണുന്ന അധികാരികൾ, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വലിയൊരു സഹായമായിരിക്കും ഇത്.
വീടൊന്നുമില്ല, നമ്മുടെ കയ്യാ.
ആ, അതെ.
പിന്നെ എനിക്കിപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ തുടർ പഠനത്തിനുള്ള പോവാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എവിടെ എവിടെ പോകണമെങ്കിലും ഓട്ടോയാണ്, ഓട്ടോയിലേ പോകാൻ പറ്റൂ. അപ്പോൾ സ്കൂളിൽ രാവിലെ പോകുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ആരെങ്കിലും എടുത്ത് ഓട്ടോയിലിരുത്തും. കാരണം പുറത്തൊന്നും ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു വഴിയാണ് എൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്കിപ്പോൾ ഉള്ളത്. വേറെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വഴിയെന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുള്ള വഴി വേറെയാണ്, പക്ഷെ അത് ഒരുപാട് ചുറ്റി പോകണം.
അത് എന്നെ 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 എനിക്ക് പ്രായം കൂടുന്തോറും നല്ല വണ്ണവും വെയിറ്റും കൂടുമ്പം എല്ലാവർക്കും എന്നെ എടുക്കാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും ഉള്ള ഉള്ളപ്പോഴേ അവർ എത്ര ദൂരം വേണമെങ്കിലും എടുത്തോണ്ട് പോകും. പക്ഷേ അവർക്കും ബുദ്ധിമുട്ടാണ്, അത് അത്രയും ദൂരം എടുക്കുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടാണ്. അത് വൈ രാവിലെ അവർ എങ്ങനെ ഇങ്ങനെ എടുത്താക്കി തന്നാലും വൈകുന്നേരം അപ്പൂപ്പനാണ് എടുക്കുന്നത്. അന്ന് നല്ല പ്രായമുണ്ട്. അപ്പം ഇത് എന്നെ എടുക്കുന്നതിന് ഒരു ഒരു പരിധിയുണ്ട്. അപ്പം അത്രയും ദൂരമൊന്നും എടു എടുത്തോണ്ട് വരാൻ പറ്റില്ല. അപ്പം ഫ്രണ്ട് ഇത്തിരി വഴി കിട്ടിയിരുന്നെങ്കിൽ അത്രയും ഒരു ഉപകാരമായിരുന്നു. കാരണം ഈ നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് പോണ വഴിക്ക് വഴിയിൽ മഴ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കയറും. പിന്നെ അത് പോകണമെങ്കിൽ നല്ല ഒരുപാട് താമസം പിടിക്കും. അപ്പം ചെളിയൊക്കെ ആകുമ്പം അവിടെ കൊണ്ടുവരുമ്പം പേടി പേടിച്ചിട്ടാണ് അത്രയും അവിടെ ഇത്രയും കടക്ക് കടക്കുന്നത് വരെ പേടിയാണ്. കാരണം വീണാലോ എന്നുള്ളൊരു പേടി. വീണ് വീണ് കഴിഞ്ഞാൽ എടുക്കുന്ന ആളും വീഴും, ഞാനും വീഴും. അങ്ങനെ ഒരു സാഹചര്യമാണ് കൂടുതലും വെള്ളം വരുമ്പം. അപ്പം നമ്മൾ ചോദിച്ചു, അതിനൊരു ഇതില്ല. അപ്പോൾ അത് ഇത്രയൊന്ന് അത്രയും വഴി ഒരു വീൽ ചെയർ വന്നൊരു വഴി കിട്ടിയാൽ അത്രയും ഉപകാരമായിരിക്കും. ഇപ്പോൾ ഒരു വീൽ ചെയർ ആരുടെ സഹായവും ഇല്ലെങ്കിലും ഒരു വീൽ ചെയറിൽ പതുക്കെ കയറിയിരുന്ന് ഇനി വീട്ടിൽ വരാവുന്നതേ ഉള്ളൂ. എനിക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാനത് തുടങ്ങിയത് എൻ്റെ മുന്നോട്ടുള്ള പഠനത്തിന് വേണ്ടിയാണ്.
ഒരു ഒരു മിനിറ്റ്, ഞാൻ വോയിസ്
ആ പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാനത് തുടങ്ങിയത് എൻ്റെ മുന്നോട്ടുള്ള പഠനത്തിന് അമ്മയ്ക്കൊരു താങ്ങായിട്ട് നിൽക്കാൻ. കാരണം എവിടെ പോയാലും ഓട്ടോയാണ്, ഓട്ടോയിലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം മുന്നോട്ടുള്ള പഠനത്തിന് തന്നെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് sandhyas world എന്നാണ്. പറ്റുന്നവർ ഷെയർ ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അങ്ങോട്ടൊന്ന് പറയാം, ഒന്ന് വണ്ടിയിലേക്ക് ബാക്കിലോട്ട്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വരച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു ചിത്രം, ഇത് മറ്റൊന്ന്. ഇങ്ങനെ ഒരുപാട് ചിത്രങ്ങളാണ് ഈ കൊച്ചു കലാകാരി വരച്ചിരിക്കുന്നത്. എന്തായാലും സന്ധ്യ, ചിത്രങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കണം.